എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കടമ്പനാടെന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ പുറകിൽ കാണുന്ന കണ്ടില്ലേ, വിവേകാനന്ദ LP സ്കൂളിലാണ്. അപ്പം ഇവിടെ വന്നപ്പം അധ്യാപകരാരാ കുട്ടികളാരാ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കുട്ടികളുടെ കാര്യം പോട്ടെന്ന് നോക്കാം. ഈ അധ്യാപകർ ഇത് എന്ത് ഉദ്ദേശിച്ചാ അത് നമുക്കൊന്ന് ചോദിച്ചല്ലേ പറ്റത്തുള്ളൂ. വാ, നമുക്കൊന്ന് ചോദിച്ചിട്ട് വരാം. ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്. കാര്യം ഇന്ന് കുട്ടികളും അധ്യാപകരും നമ്മുടെ ഈ ആയ വരെ ഇന്ന് യൂണിഫോമിലാണ്. ടീച്ചറെ നമസ്കാരം. ഇത് നമ്മുടെ HM ആണ് കൂടെ നിൽക്കുന്നത്. എന്താണ് ഇങ്ങനൊരു ആശയത്തിന് കാരണമായത്?
ഞങ്ങൾ കുട്ടികളുടെ ഒപ്പം ടീച്ചേഴ്സ് കൂടെ യൂണിഫോം ഇടാമെന്നുള്ള തീരുമാനത്തിലാണ് അങ്ങനെ തുടങ്ങിയത്. ഇപ്പം നിലവിൽ ഒരു ദിവസം മാത്രമേ ഉള്ളൂ, തിങ്കളാഴ്ച. ഇനി ഭാവിയിൽ ബാക്കി ദിവസങ്ങളുടെ കാര്യം ആലോചിക്കും.
അങ്ങനെ ചെയ്യണമെന്നാണ് മുന്നോട്ട് അല്ല? എന്താണ് ഇങ്ങനെ ചെയ്യാനൊരു മോട്ടീവ്? എന്താ നമുക്ക് ഇങ്ങനൊരു
കുട്ടികളോടൊപ്പം ടീച്ചേഴ്സ് ഒരേ ഡ്രസ്സ് ഇടുമ്പോൾ ഒരേ ഒരു ഐക്യം ഉണ്ടാവുമല്ലോ.
റൈറ്റ് ടു ഇക്വാലിറ്റി അതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. ആ ആ.
ഫണ്ടമെന്റൽ റൈറ്റ്സിനകത്ത് റൈറ്റ് ടു ഇക്വാലിറ്റി ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ല, അതിലെല്ലാം ഉപരി വേറെ കാര്യമുണ്ട് കേട്ടോ. ഇവർ ഇന്ന് മാത്രമാണ് ഇട്ടത്. 10 വർഷമായിട്ട് ഈ കുട്ടികളുടെ യൂണിഫോം ഇട്ട് വരുന്ന ഒരു സാറുണ്ട് ഇവിടെ. അപ്പം പുള്ളിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. നാട്ടെ ഇതാണ് സാറേ, പേരെന്തായിരുന്നു?
പേര് അനീഷ് കുമാർ.
അനീഷ് കുമാർ. ഈ അനീഷ് സാർ എന്ന് പറയുന്നത് പോലീസ് കിട്ടിയൊരു ആളായിരുന്നു. അപ്പം പോലീസ് കിട്ടിയിട്ട് അപ്പൊ അത് പോകാതെ ഈ ഒരു ഫീൽഡിനോട് താല്പര്യം ഉണ്ടായിട്ട് ഇങ്ങോട്ട് വന്നേ. അപ്പം അവിടെ ഇടാൻ പറ്റാത്ത യൂണിഫോം ഇവിടെ ഇട്ടങ്ങ് തീർക്കുക. അപ്പം സാറേ, എന്താ സാറിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നും യൂണിഫോം ഇടണമെന്നൊരു തോന്നലുണ്ടായത്?
അതായത് നമ്മുടെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ നന്നായി നിരീക്ഷിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ആ ഒരു നിരീക്ഷണം അവരെ നമ്മളെ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ നമ്മളോട് തുറന്ന് പറയുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലൊരു തുറന്നു പറച്ചിലാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എന്നെ എത്തിച്ചത്. കാരണം നമ്മളെ ഒരു കളർ ഡ്രസ്സ് ഇട്ട് വന്നപ്പോൾ കുട്ടികൾ യൂണിഫോം ആയിരുന്നു. അപ്പോൾ അവർ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ പറഞ്ഞു, സാറൊന്ന് സൂപ്പറാണല്ലോ എന്ന് പറഞ്ഞ ആ ഒരു വാചകം. അപ്പോൾ അവരോട് ഞാൻ തിരിച്ചു പറഞ്ഞു, നിങ്ങളും എന്നെക്കാളും സൂപ്പറാണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ മനസ്സിലൊരു വാചകമാണ്, അതായത് ഞങ്ങൾ യൂണിഫോം അല്ലേ സാറേ. അപ്പോൾ ആ ഒരു തരംതിരിവ് അവിടെ വന്നപ്പോഴാണ് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നിന്ന് അങ്ങനെ ഒരു വാചകം വന്നത്. ഞാൻ കരുതി അപ്പോൾ ഇനി മുതൽ അപ്പോൾ അവർക്കൊപ്പം അവർ യൂണിഫോം ഇടുന്ന ദിവസം ഞാനും യൂണിഫോം ഇടും, അവർ കളർ ഡ്രസ്സ് ഇടുന്ന ദിവസം ഞാനും കളർ ഡ്രസ്സ് ഇടും. അപ്പോൾ അങ്ങനെ അന്നത്തെ HM-നോട് സംസാരിച്ചു, ടീച്ചർ സമ്മതിച്ചു. അപ്പോൾ അതിനുശേഷം ഈ പറഞ്ഞ രീതിയിൽ യൂണിഫോം ഇട്ടാണ് കുട്ടികളോടൊപ്പം തന്നെ വരുന്നത്.
വരുന്നത് കാരണം നമ്മുടെ കൂടെ ഇവിടെ നമ്മുടെ ഈ ആയത് പോണ്ട് കേട്ടോ. ചേച്ചി പോലും ഇന്ന് യൂണിഫോം ആണ്. ചേച്ചി എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
ഞാനിപ്പോൾ ഇവിടെ വന്നത് 3 വർഷത്തിന് മേലായി. ഞാൻ വന്ന് ഇവിടെ ജോലിക്ക് കയറിയിട്ട് ഈ ടീച്ചർമാരും പിന്നെ അധ്യാപകരും എല്ലാം നല്ല സഹകരണവും. ഞങ്ങളെല്ലാം ഓരോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാര്യം പറഞ്ഞ് സംസാരിക്കുന്നവരാണ്. പിന്നെ ഇവർ ഈ ടീച്ചർമാരൊക്കെ ഇട്ടപ്പോഴും ഞങ്ങൾക്കും ഒരു കൊതി, ഞങ്ങൾക്കും ഇടണമെന്ന്. ഞങ്ങൾ ഇട്ടിട്ടില്ലല്ലോ, ഞങ്ങൾക്ക് യൂണിഫോം വന്നില്ലായിരുന്നല്ലോ. ഞങ്ങൾക്കും ഒരു കൊതി തോന്നി, ഞങ്ങളും പറഞ്ഞു ഞങ്ങൾക്കും വേണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഇട്ടതാണല്ലേ?
ഞങ്ങൾക്ക് 10, 40, 48, 50, 49 വയസ്സുണ്ട് എനിക്ക്. പക്ഷെ ഞങ്ങൾ പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് യൂണിഫോം ഒന്നും ഇല്ല. ഞങ്ങൾ ഒറ്റ പാവാടയിട്ട് ഉടുപ്പ് ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് പോയ പോക്ക്. അത് അന്ന് വൈകിട്ട് വന്ന് കഴിയിട്ടാ പിറ്റേന്ന് ഞങ്ങൾ ഇട്ടുകൊണ്ട് പോകുന്നത്. അങ്ങനെ കഴിഞ്ഞവരാ ഞങ്ങള്.
അപ്പൊ വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ യൂണിഫോം ഇടുന്നത്.
ഇപ്പൊ ഇട്ടപ്പോ എനിക്കൊരു സന്തോഷം. ഞങ്ങളിവിടെ പറഞ്ഞു ഞങ്ങൾക്കും വേണോന്ന് പറഞ്ഞ്. ഈ ടീച്ചർമാരെല്ലാം ഇട്ടുകൊണ്ട് വരുന്ന കണ്ടപ്പോ എനിക്കും ഒരു ആഗ്രഹം ഇടണമെന്ന്.
അപ്പൊ നമ്മളൊക്കെ സ്കൂള് കഴിഞ്ഞിട്ട് പിന്നെ യൂണിഫോം ഇട്ടിട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഭയങ്കര കൊതിയുണ്ട്. അപ്പൊ ഇവർ എന്താണ് ഇപ്പൊ ഈ എത്ര വർഷം കൂടിയിരുന്ന യൂണിഫോം ഇടുന്നത് പറഞ്ഞോ? എത്ര വർഷം കൂടിയിരുന്ന ഇപ്പൊ യൂണിഫോം ഇടുന്നത്?
20 വർഷത്തിന് ശേഷം.
20 വർഷത്തിന് ശേഷമാണ് യൂണിഫോം എന്ന് പറയുന്നത്. അന്നൊക്കെ നമുക്ക് ഒരു യൂണിഫോമിനോടൊരു വെറുപ്പില്ലായിരുന്നു പണ്ട്. ഓ, എന്ന് യൂണിഫോം ഇട്ട് പോകുന്നു. ഇപ്പം പിന്നെ ഇപ്പൊ ഒരു സന്തോഷം ഉണ്ടല്ലോ യൂണിഫോം ഇടുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പൊ സന്തോഷം തോന്നുന്നു.
ടീച്ചറെ, ഇതിപ്പം നമുക്കിനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? അതോ ഇനി നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണമെന്നാണോ? അതോ
അത് എല്ലാവരോടും ആലോചിച്ചിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കും.
നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യണമെന്ന് തന്നെ താല്പര്യമല്ലേ?
ആ ആ
അപ്പൊ എന്ന് യൂണിഫോമിൽ വരിക എന്നുള്ളത്.
ആ ആ.
അപ്പം നമ്മളിപ്പം നമ്മളെ കോണ്ടാക്ട് ചെയ്ത സാറോട് ഇപ്പം ഉണ്ട് കേട്ടോ, രതീഷ് സാറ്. സാറിൻ്റെ അടുത്താണ് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാൻ വന്നത്. പക്ഷെ എല്ലാവരോടും ചോദിച്ചു, സാറേ എന്താണ് സാറിൻ്റെ ഇപ്പോഴത്തെ ഒരു ഇത്? കാര്യം ഇത് ആദ്യമായിട്ടല്ലേ ഇവിടെ യൂണിഫോം?
ഇവിടെ മൊത്തത്തിൽ ഞാൻ പറഞ്ഞില്ല, അനീഷ് സാറ് യഥാർത്ഥത്തിൽ 10 വർഷമായിട്ട് ഇങ്ങനെ ചെയ്യുന്നു. പിന്നെ വയനാട്ടിൽ ശാലിനി ടീച്ചർ കഴിഞ്ഞ വർഷം ഇതേപോലെ, അതും ടീച്ചർ കുട്ടികളോടുള്ള ഒരു സംഭാഷണത്തിനിടയിലുണ്ടായ ഒരു തിരിച്ചറിവിൻ്റെ പുറത്ത്, അങ്ങനെ വേണേൽ പറയാം. അപ്പോൾ അതിന് മുമ്പോട്ടെ ഇപ്പോൾ അനീഷ് സാറ് ചെയ്യുന്ന കാലം മുതലേ നമുക്കൊരാഗ്രഹം ഉണ്ടായി. പക്ഷെ അതിന് ചില തടസ്സങ്ങൾ, ഇപ്പോൾ നേരത്തെ നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു കുട്ടികളുടെ യൂണിഫോം. അപ്പോൾ അതൊക്കെ നമുക്ക് ചിലർക്ക് ഈ ടീച്ചർമാർക്കൊക്കെ ആ ഒരു തരത്തിൽ വരാനുള്ള പ്രശ്നമൊക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് നീണ്ടു നിന്നത്. എങ്കിലും ഇപ്രാവശ്യം നമ്മൾ കുട്ടികളുടെ യൂണിഫോം ഒന്ന് മാറ്റണമെന്ന് തീരുമാനിച്ചു. ഇതുകൊണ്ടല്ല, ഞങ്ങൾക്ക് ഇടാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഈ ചെറിയ കുട്ടികളാണല്ലോ, അപ്പോൾ അവർക്ക് ഈ വെള്ള ഡ്രസ്സ് എപ്പോഴും പെട്ടെന്ന് അഴുക്കാവും. അപ്പോൾ രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്ന് ഇത് മാറ്റണമെന്നുള്ള ആവശ്യമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളുടെ ഉള്ളിൽ ഒരു ആഗ്രഹം, നമ്മളെന്തായാലും കുറേ നാളുകൊണ്ട് ഇത് ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ ഇതിനൂടെ പറ്റിയൊരു കളർ എടുക്കാം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അതായത് നേരത്തെ ചോദിച്ചില്ലേ, ടീച്ചറിനോട് ചോദിച്ചല്ലോ, സ്കൂളിൽ പഠിച്ചപ്പോൾ യൂണിഫോമിനോട് വിരോധം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ വിരോധം ഇല്ലാത്തതിൻ്റെ കാര്യം നമ്മൾ മനസ്സറിഞ്ഞ് എന്ത് ചെയ്യുക, മറ്റേ നമ്മളെ അടിച്ചേൽപ്പിച്ചത് ഇപ്പോൾ.
അതെ,
പക്ഷേ ഇത് ഞങ്ങൾ മനസ്സറിഞ്ഞ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോടൊപ്പമാകണം. ഇനി ഈ പറഞ്ഞ ഇക്വാലിറ്റി എന്നുള്ളത് കുഞ്ഞുങ്ങളും ടീച്ചേഴ്സും മാത്രമല്ല, നമ്മളോടൊപ്പമുള്ള എല്ലാവരും അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, നമ്മളുടെ പാചക തൊഴിലാളിയായിട്ടുള്ള അമ്മയെ കൊണ്ടും നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ യൂണിഫോം ഇടണം എന്ന് പറയുക.
യൂണിഫോം
അത് അവർ മനസ്സുകൊണ്ട് അത് സ്വീകരിക്കുകയും ചെയ്തു. ആ ഒരു അവസരം എല്ലാവർക്കും സന്തോഷം.
നമ്മൾ ഈ ചെറിയ പ്രായത്തിൽ യൂണിഫോം ഇടാതെ തന്നെ അടി കിട്ടിയിട്ടുണ്ടോ സ്കൂളിൽ നിന്ന്?
എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയവരുണ്ട്, കൂടെ പഠിച്ചവരിൽ ചിലർക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടില്ല. പക്ഷെ അടി കിട്ടിയ ആൾക്കാരുണ്ടായിരിക്കും, കിട്ടിയിട്ടുണ്ട്. പക്ഷേ സാറേ, ഇപ്പം ഈ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ ഒട്ടനവധി ഇങ്ങനെ കൂടിക്കൂടി വരുന്നൊരു സാഹചര്യമാണ്. ഇപ്പം സർക്കാർ സ്കൂളുകളിലേക്ക് കുട്ടികളെ വിടാത്ത ഒരു സാഹചര്യമുണ്ട്. കാര്യം ലക്ഷങ്ങൾ ചെലവാക്കിയാലും വേണ്ടിയല്ല, കുട്ടികളെ സർക്കാർ സ്കൂളിലേക്ക് വിടണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണ് കൂടുതലുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളുടെ സ്കൂളിലേക്ക് എന്തൊക്കെയാണ്, നമ്മുടെ സ്കൂളിൽ എന്താ ഇപ്പം ഇംഗ്ലീഷ് മീഡിയത്തിൽ വലിയ വലിയ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാനിവിടെ വന്നപ്പോൾ മലയാളം മീഡിയം ഇംഗ്ലീഷ് മീഡിയം രണ്ടും ഉണ്ട്.
രണ്ടുപേർ
അപ്പോൾ എന്താണ് സാറേ ഇപ്പം ഈ ഇവിടുത്തെ സ്കൂളിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറയാം?
ഇവിടെ ഈ പറഞ്ഞ പോലെ നമുക്ക് മലയാളം മീഡിയം, ഇംഗ്ലീഷ് മീഡിയം. ഇനി മലയാളം മീഡിയം സ്കൂളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തുറന്ന് പറയുന്നതിൽ വിഷമിക്കരുത്. നമ്മൾക്ക് ഒരു വലിയ എന്താ എല്ലാ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഞാൻ എൻ്റെ മകനുൾപ്പെടെ അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന ഒട്ടുമിക്ക സാറിൻ്റെ ആയാലും മറ്റ് HMൻ്റെ ഉൾപ്പെടെ ഉള്ള മക്കളെല്ലാം ഈ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. ഞങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളുടെ മക്കളെ ഇവിടെ വിടുന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കൊരു തിരിച്ചറിവ് ഉണ്ടായിട്ടാണ്. നമ്മൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ച ചില മക്കൾ, നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഹൈസ്കൂളുകളൊക്കെ, അപ്പോൾ അവിടെ പഠിക്കുന്ന ചില മക്കൾ നമ്മളെ അടുത്ത് ചില കാര്യങ്ങൾ തുറന്നു പറയാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു പ്രായത്തിലുണ്ടാകേണ്ട ഒരു സ്വാതന്ത്ര്യമോ സന്തോഷമോ ഒന്നും അനുഭവിക്കാതെ കൂട്ടിലിട്ട തത്തയെ പോലെ വളർന്ന് വന്ന് കുറച്ച് മക്കൾ. അപ്പോൾ അത്തരം ഒരു അനുഭവം ഒരിക്കലും നമ്മളുടെ പൊതുവിദ്യാലയങ്ങളിൽ ഉണ്ടാകുന്നില്ല.
സ്ട്രിക്റ്റ് അല്ല.
അല്ല, സ്ട്രിക്റ്റ് അല്ല എന്നല്ല, അവർ നോക്ക് ചെറിയ പ്രായത്തിൽ ഇങ്ങനെ കൈപിടിച്ച് ചെയ്യാനുള്ള ചെറിയ ക്ലേ മോഡലിംഗ് ഒക്കെ ചെയ്യിപ്പിക്കുമ്പോൾ അതിന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് എന്താണ് അവരുടെ പേശി വികാസം. ഇതൊക്കെ സാധ്യമാകണം. ഓടിക്കളിക്കേണ്ട സമയത്ത് ഇപ്പം നമ്മളിപ്പോൾ വിചാരിച്ചാൽ പിന്നെ ചെറിയ കുറ്റീൻ്റെ കൂട്ട് അരഭിത്തീൻ്റെ മേലെ കയറിയിട്ട് ചാടാൻ പറഞ്ഞ് നടക്കുകയല്ല. നമ്മളെ മനസ്സ് നമ്മളെ പിടിച്ചു നിർത്തുന്നു, ശരീരം അതിനോട്ട് വഴങ്ങത്തുമില്ല. അത് ചെയ്യേണ്ട ഒരു സമയമുണ്ട്. ആ സമയത്ത് അത് ചെയ്ത് വന്നെങ്കിൽ മാത്രമേ സ്ട്രോങ് ആയിട്ട് വളരാൻ പറ്റത്തുള്ളൂ. ഇനി ഇതിനപ്പുറം ഇങ്ങനെ അനങ്ങാപ്പാവയെ പോലെ റോബോട്ടുകളെ <laughs> സൃഷ്ടിക്കലാണ് പഠനം എന്ന് തെറ്റിദ്ധരിച്ച ചില മക്കളുണ്ട്, രക്ഷകർത്താക്കൾ, അവരായിരിക്കും ഇതിന് പിന്നാലെ വരുന്നത്. ഇനി അത് അതിൻ്റെ ഒരു വശം. ഇനി ഇതിൻ്റെ പുസ്തകം, ഇപ്പം നമ്മളുടെ പുസ്തക രചന നടക്കുന്ന ഒരു സമയമാണ്. ഞാനൊക്കെ അതിനകത്തൊരു പങ്കാളികളായി. ഈ പുസ്തകങ്ങളൊക്കെ എഴുതുന്നത് കൃത്യമായിട്ട് സൈക്കോളജി ഒക്കെ നോക്കിയിട്ട് ലോകത്തുണ്ടായ പലതരം പഠനങ്ങളുടെ ബേസിസിൽ. അതുപോലെ തന്നെ ചിലർ പറയും, വിമർശനപരമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളുടെ സിലബസ് എന്താണ് തീരെ കുറവാണ്, മറ്റൊരു ഉദ്ദേശിക്കുന്ന അത്ര ഒരു കട്ടി വരുന്നില്ല. പക്ഷേ അതിനകത്ത് തിരിച്ചറിയേണ്ടത് നമ്മളുടെ കേരളത്തിലെ പൊതുവായിട്ടുള്ളൊരവസ്ഥയുണ്ട്. ഇപ്പം മലയോര പ്രദേശങ്ങൾ അല്ലെങ്കിൽ തീരപ്രദേശങ്ങൾ, ഇങ്ങനെ പല സാഹചര്യങ്ങളിൽ വളരുന്ന, പല സാമൂഹ്യ ചുറ്റുപാടിൽ വളരുന്ന കുട്ടികളെ കൃത്യമായി പരിഗണിച്ചിട്ടാണ് ഈ പുസ്തകങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി ഡൽഹിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സിറ്റിയിൽ അവിടുത്തെ കുട്ടികളുടെ ഒരു ബേസിക് അവരെ മാത്രം ബേസ് ചെയ്ത് തയ്യാറാക്കിയ ചില പുസ്തകങ്ങളാണ് പല ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ. SCERT affiliated എന്ന് എഴുതി വെക്കും.
അതെ അതെ
പക്ഷെ നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഒന്ന് അന്വേഷിച്ച് നോക്കുക, ഈ അഫിലിയേഷൻ നമ്പറോ അല്ലെങ്കിൽ മറ്റുള്ളതോ ഒന്ന് ബഹുഭൂരിപക്ഷം ഫേക്കായിരിക്കും.
അതെ,
അപ്പോൾ ഒരു തട്ടുകട പോലെ എന്താണ് ഒരു ബിസിനസ്സാണ് അവർക്ക്. പിന്നെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ബിസിനസ്.
തീർച്ചയായിട്ടും.
ഇത് നമ്മൾക്ക് അങ്ങനെയല്ല, നമുക്ക് കൃത്യമായിട്ട് നമ്മൾക്ക് എന്തുണ്ട് ഇൻസ്ട്രക്ഷൻസ് വരുന്നുണ്ട്. അതനുസരിച്ച് ചൈൽഡ് സൈക്കോളജി വെച്ചിട്ടാണ് നമ്മൾ കുട്ടികളുടെ അടുത്ത് ഇടപെടുന്നത്. പഴയ പോലെ ഇപ്പോഴും പഴയ ചാക്കോ മാഷന്മാരെ ആഗ്രഹിക്കുന്ന ചില രക്ഷകർത്താക്കളുണ്ട്. അവർക്ക് നല്ല നമസ്കാരം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
അല്ല, ഞാൻ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ആലോചിച്ചത്. ഞാനേ ഇങ്ങോട്ട് വന്നപ്പം ഞാനിപ്പോ സാറോട് സംസാരിച്ച് നിന്നപ്പം ഇവിടെ ഒരു പയ്യൻ ഇങ്ങനെ സാറിന്റെ തോളിൽ ഇങ്ങനെ കൈ വെച്ചോണ്ടിരിക്കുന്നത്. എൻ്റെ ഒന്നും ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് സാറിന്റെ തോളെ പോയിട്ട് ഇങ്ങനെ മുന്നിൽ നിന്നിട്ടില്ല, കാര്യം പേടിയാണ്. അപ്പം ആ പയ്യൻ നിന്നപ്പോൾ ഞാൻ പെട്ടെന്ന് നമ്മുടെ സാധകിനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എടുക്കാൻ പറഞ്ഞു, അവ ഓടിക്കളഞ്ഞു. അപ്പൊ സാറേ, അപ്പൊ അത്ര ഫ്രണ്ട്ലിയാണ് നിങ്ങള് കുട്ടികളുടെ അടുത്ത്.
അല്ല, അത് സംഭവം അങ്ങനെ ആകണം. ഞാൻ ഒരു ഇന്നലെ ഞാനും എൻ്റെ മോനോട് വന്നപ്പോഴും പറഞ്ഞു, അന്നത്തെ കാലത്ത് നമ്മൾ എന്തായിരുന്നു ചെയ്യുക? ഉള്ളൂരിൻ്റെ കുമാരനാശാന്റെ അവരാരും മോശക്കാരാണെന്നല്ല പറഞ്ഞത്. പക്ഷെ ചെറിയ പ്രായത്തിലെ കുഞ്ഞുങ്ങളെ പോലും അവരുടെ വരികളൊക്കെ കാണാതെ പഠിപ്പിച്ച് ഞാനൊക്കെ അതിനടി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഉണ്ട്, തീർച്ചയായും
ഇതൊക്കെ ഇങ്ങനെ കാണാതെ പഠിച്ച് 16 വരി പിറ്റേന്ന് പഠിച്ചോണ്ട് വരണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അപ്പോൾ ആ ഒരു ഓർമ്മശക്തിക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുകയും കുട്ടിയുടെ മറ്റു കഴിവുകളെ ഒന്നും പരിഗണിക്കാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പൂർണ്ണമായിട്ടല്ലെങ്കിലും ഒരു ബഹുഭൂരിപക്ഷം. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഇനി ഞാനൊരു ചാക്കോ മാഷിൻ്റെ സ്റ്റൈലിൽ ചെന്നിട്ട് 4 വരി കൊടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ആശയം അങ്ങോട്ട് പറഞ്ഞിട്ട് പെട്ടെന്ന് എഴുതടാ ഒരു കവിത എന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താണോന്ന് പിള്ളേർ ഇന്ന് ചിന്തിച്ചില്ലേലും നാളെ അവർ ചിന്തിക്കും.
സ്വാഭാവികമായിട്ട് ചോദിക്കും, നാളെ ചിന്തിക്കുന്നു.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവരുടെ അടുത്ത് ആ ഒരു ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കി അവരിൽ ഒരാളാണ് നമ്മളെന്നുള്ള ഒരു തോന്നലുണ്ടാകും. അത്ര അവരെ ആ ഒരു മൈൻഡ് സെറ്റ് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ അവരിൽ നിന്നൊരു ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ. അതിൻ്റെ ഭാഗം
സാറേ, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഇവിടെ ഈ ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്, അല്ല മലയാളം മീഡിയം എന്താണ്? മലയാളം മീഡിയം നമ്മൾ ഇംഗ്ലീഷ് എന്നോട്ടാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്? നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് 4ാം ക്ലാസ് തൊട്ട് ഇംഗ്ലീഷ് ഉള്ളായിരുന്നു, 5 തൊട്ട് ഹിന്ദി ഉള്ളായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ പാഠ്യ കാര്യത്തെക്കുറിച്ചൊന്നും എനിക്ക് അത്ര അറിയത്തില്ല. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് മലയാളം മീഡിയം ഇംഗ്ലീഷ് മീഡിയം തമ്മിൽ എന്താണ് ഒരു വ്യത്യാസം പറയുന്നത്?
വ്യക്തിപരമായിട്ട് ഞാൻ അതിന് എതിരാണ്, വ്യക്തിപരമായിട്ട്.
എതിരാണ്,
പിന്നെ നമുക്ക് എന്താണ് ഒരു പൊതുവായിട്ട് നിൽക്കുമ്പോൾ ഒരു പൊതുസമൂഹത്തിൻ്റെ താല്പര്യം കൂടി നമുക്ക് കണക്കാക്കുകയാണ്. ഇടയ്ക്ക് വെച്ചിട്ട് എന്താണ് ഈ പറഞ്ഞ പൊതുവിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികൾ കുറയുന്നൊരവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പരിഹാരത്തിൽ ഒന്നായിട്ട് കണ്ടെത്തിയ ഒന്നാണ് ഈ ഇംഗ്ലീഷ് മീഡിയത്തോടുള്ള അമിതമായ അഭിനിവേശം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ അത്തരത്തിൽ കുറച്ചൊക്കെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായേ പറ്റും.
മാറിയേ പറ്റൂ.
പക്ഷേ
അത് നല്ല നല്ല കാര്യമാണ്. കാര്യം കൊച്ചുങ്ങൾ
എന്ൻ്റെയൊക്കെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ മുമ്പേ ഞാൻ പറഞ്ഞ പോലെ അവരുടെ സർഗാത്മകത ഒരിക്കലും മറ്റൊരു മാധ്യമത്തിൽ കൃത്യമായിട്ട് പ്രകടിപ്പിക്കാൻ പ്രയാസമായി. നമ്മളിപ്പോൾ ഒരു പാമ്പ് വന്നാൽ അയ്യോ പാമ്പെന്നേ പറയത്തുള്ളൂ, സ്നേഹം പറയാൻ പോകുന്നു.
പറയുന്നില്ല,
അത് എന്താ അവൻ്റെ ഉള്ളിൽ നിന്ന് വരട്ടെ. അപ്പോൾ അത്തരം ഒരു സാധ്യത എപ്പോഴും മലയാളം മീഡിയം.
ഉണ്ട്,
പക്ഷേ അത് ഇംഗ്ലീഷ് മീഡിയത്തിൽ കിട്ടുന്നില്ലെങ്കിൽ നിർഭാഗ്യവശാൽ നമ്മളുടെ എന്താണ് രക്ഷകർത്താക്കളുടെ ഒരു വിചാരം നേരെ തിരിച്ചിട്ട് മലയാളം മീഡിയത്തിൽ പഠിക്കുകയും ഇംഗ്ലീഷ് എന്നുള്ളൊരു വിഷയം നമ്മൾ 4ാം ക്ലാസ്സിലാണ് ABCD എഴുതി പഠിച്ചതെങ്കിൽ ഇപ്പോൾ 1ാം ക്ലാസ്സിലെ കുട്ടി മുതൽ പഠിക്കുന്നു.
അങ്ങനെ പഠിക്കുന്നുണ്ട്.
സെൻറ്റൻസുകൾ അവന് അവസാനം ഒന്ന് അവസാനം.
മലയാളം മീഡിയത്തിലും ഇംഗ്ലീഷ് മീഡിയത്തിലും ഉണ്ട്. ഉണ്ട്
അപ്പോൾ അത് കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ അവതരിപ്പിച്ച് മലയാളം മീഡിയത്തിൽ പഠിച്ച് ഇംഗ്ലീഷും പഠിക്കുന്ന ഒരവസ്ഥയിൽ പോകുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലതെന്നാണ്.
നല്ലതാണ്.
പക്ഷേ
അപ്പം ഇതിപ്പം ഈ സ്കൂളിൻ്റെ പ്രത്യേകത ഉണ്ടല്ലേ, എല്ലാവരും ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ വ്യത്യസ്തമായൊരു സ്കൂളാണ് നമ്മളിപ്പം കണ്ടിരുന്നത്. ഈ കടമ്പനാട്, പത്തനംതിട്ട ജില്ലയിലെ കടമ്പനാടുള്ള Vivekananda LP school, LP UP school, LP school.
LP
അപ്പം ഇവിടുത്തെ പ്രത്യേകതകളൊക്കെ കണ്ടില്ലേ ടീച്ചറെ? പിന്നെ എന്താണ് ടീച്ചർക്ക് ഇനി എല്ലാവരോടും പറയാനുള്ളത്? ഈ സ്കൂളിലേക്ക് ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം കുട്ടികൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പം ഇവിടെ തന്നെ എത്ര കുട്ടികളുണ്ട്?
ഇവിടെ 16
കുട്ടികളുണ്ട്. ഇതിലും മോശമായ സ്കൂളുകളുണ്ട്.
ആ, ഉണ്ട്.
ഉണ്ട്. അപ്പം നമ്മുടെ സ്കൂളിലേക്ക് കൂടുതൽ കുട്ടികൾ
ഞങ്ങൾ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളൊക്കെ കൊടുക്കുകയും അങ്ങനെയൊക്കെ ഒത്തിരി വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഇവിടെ കുട്ടികൾ വരുന്നുണ്ട്. 3 ഡിവിഷൻ വെച്ചുണ്ട് ക്ലാസ്.
3 ഡിവിഷൻ വെച്ചുണ്ട്.
ഇപ്പം 1ഉം 2ഉം 2 ഡിവിഷൻ, ബാക്കിയെല്ലാം 3ഉം 4ഉം 3 ഡിവിഷൻ വെച്ച്.
3 അപ്പം സർക്കാർ സ്കൂളുകൾ മാറി തുടങ്ങി. അപ്പം ഈ ഇംഗ്ലീഷ് മീഡിയങ്ങളിലൊക്കെ ലക്ഷങ്ങൾ കൊടുത്ത് കുട്ടികളെ പഠിപ്പിക്കുന്ന മാതാപിതാക്കളോട് പറയുന്നത് ഗവൺമെൻറ് സ്കൂൾ ബെറ്ററാണ്. പണ്ടത്തെ ഗവൺമെൻറ് സ്കൂൾ അല്ല ഇപ്പം. പണ്ടൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ കഞ്ഞി കിട്ടിയാ കിട്ടി, ഇല്ലേ ഇല്ല, ഉപ്പുമാവൊക്കെ ആയിരുന്നു. ഇപ്പം മാറി വളരെ. ഇപ്പം പറഞ്ഞില്ലേ, ഒന്നാം ക്ലാസ് തൊട്ട്, ഞങ്ങളൊക്കെ നാലാം ക്ലാസ് തൊട്ടാണ് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങിയത് തന്നെ. ഇപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ ഇംഗ്ലീഷുണ്ട്. അപ്പം ഇവിടെ വരാൻ കഴിഞ്ഞതും ഇവരെയൊക്കെ കാണാൻ കഴിഞ്ഞതും ഒരു വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. അപ്പം എല്ലാവർക്കും നമസ്കാരം.